ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്നും മിന്നുന്ന ഫോമിലുള്ള ശ്രേയസ് തഴയപ്പെട്ടതിൽ ആരാണ് യഥാർത്ഥ വില്ലനെന്ന് ഒടുവിൽ വ്യക്തമായിരിക്കുകയാണ്. കരിയർ ബെസ്റ്റ് ഫോമിൽ എല്ലാ ഫോർമാറ്റുകളിലും കളിച്ചുകൊണ്ടിരിക്കുന്ന ശ്രേയസ് ഇംഗ്ലണ്ട് പര്യടനത്തിൽ തീർച്ചയായും ടീമിൽ ഉണ്ടാവുമെന്നാണ് എല്ലാവരും ഉറപ്പിച്ചിരുന്നത്. പക്ഷേ ഇന്ത്യയുടെ 18 അംഗ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചപ്പോൾ അക്കൂട്ടത്തിൽ ശ്രേയസ് ഇല്ലായിരുന്നു. ഇതോടെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ മുഖ്യ കോച്ച് ഗൗതം ഗംഭീറും സെലക്ഷൻ കമ്മിറ്റിയും നേരിടുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴാണ് ആരാണ് ശ്രേയസിനെ ടീമിൽ നിന്നും തഴഞ്ഞതെന്ന് വ്യക്തമായിരിക്കുന്നത്. ഗംഭീറിന്റെ പ്രതികരണമാണ് ഇതേക്കുറിച്ച് വ്യക്തമായ സൂചന നൽകിയിരിക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ Shreyas Iyer ഇന്ത്യൻ ടീമിൽ ഇടം ലഭിക്കാതെ പോയതിന് പിന്നിൽ തനിക്ക് റോളില്ലെന്നാണ് ഗൗതം ഗംഭീർ തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ട് ശ്രേയസിനെ ടീമിലേക്ക് പരിഗണിച്ചില്ല എന്ന ചോദ്യത്തിന് താൻ സെലക്ടർ അല്ലെന്നാണ് ഗംഭീർ വ്യക്തമാക്കിയത്. ഈ പ്രതികരണത്തിലൂടെ ശ്രേയസിനെ തഴഞ്ഞതിൽ തനിക്ക് റോളില്ല എന്നും മുഖ്യ സെലക്ടർ അജിത് അഗാർക്കർ ആണ് എല്ലാത്തിനും പിന്നിലെന്നുമാണ് പരോക്ഷമായി ഗംഭീർ പറഞ്ഞിരിക്കുന്നത്.